നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നവകേരള സദസ്സിനെ പരിഹസിച്ച് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ. തിരൂർ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ തൃക്കണ്ടിയൂർ വില്ലേജ് ഓഫീസിന് ഭൂമി വിട്ടുകൊടുക്കാൻ നവകേരള സദസ്സിൽ തീരുമാനമായെന്നുള്ള അപഹാസ്യമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. സ്റ്റേഡിയം കിഫ്ബിക്ക് വിട്ടുകൊടുക്കാൻ കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതിയും തയ്യാറായില്ല എന്നുള്ളതും എംഎൽഎ ചൂണ്ടിക്കാട്ടി.
തിരൂര് വന്നു, വലിയ നേട്ടങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പത്രത്തിൽ ഞാൻ വായിച്ചു. പത്രത്തിൽ വായിച്ചു നോക്കുമ്പോഴാണ് നവകേരള സദസ്സ് ആവശ്യങ്ങൾ അംഗീകരിച്ചു എന്ന് വലിയ വാർത്ത. അവിടെ വില്ലേജ് ഓഫീസിന് സ്ഥലം കിട്ടി എന്നാണ് ഉള്ളിലുള്ളത്. എന്താ കാര്യം എന്നറിയാമോ? തിരൂർ സിവിൽ താലൂക്ക് ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തിരൂരെ വില്ലേജ് ഓഫീസിന് സ്ഥലം അനുവദിച്ചു എന്നുള്ളത്. ഇത് ഞാൻ റവന്യൂ അസംബ്ലിയിൽ പറഞ്ഞതാണ്, അവിടുത്തെ ഭരണകൂടം സർക്കാരിനോട് പറഞ്ഞതാണ്, പത്രങ്ങളൊക്കെ വർഷങ്ങളായി എഴുതുന്നതാണ്. റവന്യൂ വകുപ്പിന്റെ കയ്യിലുള്ള താലൂക്ക് ഓഫീസിന്റെ കൈവശമുള്ള സ്ഥലം റവന്യൂവിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായിട്ടുള്ള വില്ലേജിന് അനുവദിക്കാൻ, റവന്യൂ വകുപ്പിന്റെ തന്നെ സ്ഥലം അനുവദിക്കാൻ റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ള 21 മന്ത്രിമാർ ഞങ്ങളുടെ അങ്ങാടിയിൽ വരേണ്ടി വന്നു. ഈ ഭരണം എത്ര വലിയ നേട്ടമാണ്, എന്താണ് ചെയ്യുന്നത് എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.